വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ശ്രീമതി ആനി രാജയാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടിവിയോടൊപ്പം ചേരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് നിലവിലെത്തി നിൽക്കുന്നത്? ഏതൊക്കെ ഘട്ടങ്ങൾ പൂർത്തിയായി?
പിന്നെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിൻ്റെ ഒന്നാം ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ആയിരുന്നു, അത് മിനിഞ്ഞാന്ന് മുതൽ അതാരംഭിച്ചു. ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന CPIയുടെ സംസ്ഥാന കൗൺസിൽ മെമ്പറും അതുപോലെ തന്നെ ഈ മലപ്പുറം മണ്ഡലത്തിലെ മുന്നിൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുക പ്രഭാകരേട്ടൻ, സഖാവ് പ്രഭാകരൻ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിൻ്റെ വിയോഗം നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യഘട്ടം ഒഫീഷ്യലി സ്ഥാനാർത്ഥി പര്യടനത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ്.
ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് ആളുകൾക്കാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. വന്യജീവി ആക്രമണം ഒരു ഭാഗത്തുണ്ട്, പാർശ്വവൽകൃത സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്, മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന അതിനേത് തരത്തിലാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ മലപ്പുറത്തിന് ഇതൊക്കെ തന്നെയാണ് പ്രത്യേകത എന്ന് പറയുന്നത്. മലപ്പുറം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് 3 ജില്ലകളിലായി കിടക്കുന്ന ഭൂപ്രകൃതിയിലും അങ്ങേയറ്റം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഓരോ പ്രദേശത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പരാധീനതകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ പാർശ്വവൽകൃത വിഭാഗം ഒരുപാട് ഉള്ള നല്ല ഒരു സൈസബിൾ പോപ്പുലേഷനുള്ള ഒരു മണ്ഡലം കൂടിയാണിത്. അപ്പോൾ അവരെയൊക്കെ തന്നെ ഒരുപാട് അത്തരം പ്രദേശങ്ങളിൽ പോയി ആളുകളെയൊക്കെ കാണുകയും അവരുടെ വിഷയങ്ങളൊക്കെ അറിയുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഈ വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി അവർ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ തെരഞ്ഞെടുപ്പൊന്നും അല്ല വിഷയം, ഞങ്ങൾക്ക് വിഷയം ഇവിടെ ഇടവേളകളിട്ട് ഇങ്ങനെ കാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഞങ്ങളുടെ ജീവനെടുക്കുന്ന അത് ആനയായും കടുവയായുമുള്ള ഈ വന്യമൃഗങ്ങളാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിഷയം. അതാണ് വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ വിഷയമാണ് ഈ മണ്ഡലത്തിൽ. അത് ആ വിഷയം സത്യത്തിൽ എനിക്ക് അന്യവുമല്ല. കാരണം ഞാൻ ആറളം പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണ്, കണ്ണൂർ ജില്ലയിൽ. അവിടെയും ഇതേ വിഷയങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ജനങ്ങൾ ഇവിടെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ വളരെ ആശങ്കാകുലരാണ്, രോഷാകുലരായിരുന്നു ജനങ്ങൾ. ഇതൊക്കെയുണ്ട്. ഇത് പറയുമ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ഈ ഇത്തരത്തിൽ ആക്രമണത്തിനിരയാകുന്ന വ്യക്തികൾക്ക് അവരുടെ കുടുംബങ്ങൾക്കൊക്കെ കുറേ കൂടി നിയമം അതിനൊരു ഒരു ഒരു പരിധിയുണ്ട്. ആ പരിധി എന്ന് പറഞ്ഞാൽ അത് ഒരു ലിമിറ്റേഷനാണ്, സർക്കാരിനെ സംബന്ധിച്ച് അതൊരു ലിമിറ്റേഷനാണ്, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ കുടുംബങ്ങളെ കൂടുതൽ സഹായിക്കണം, ഈ കുടുംബം അത്തരം പ്രദേശങ്ങളെ സഹായിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത് സംസ്ഥാന ദുരന്തമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം ഈ സംസ്ഥാന ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുമായ കർണാടക, തമിഴ്നാടൊക്കെ ചേർന്നുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കി അത് നടപ്പിലാക്കാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. ഇത് ഇവിടെ ഈ വയനാട്ടിൽ മാത്രമല്ല, ഇടുക്കിയിലായിരുന്നാലും ശരി, അതുപോലെ കണ്ണൂരിലായിരുന്നാലും ശരി, പല ജില്ലകളിലും കേരളത്തെ സംബന്ധിച്ച് നോക്കിയാൽ, എന്നാൽ കേരളത്തിന് പുറത്തു പോയാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനെ തടയാൻ ഇപ്പോൾ 972 ഉണ്ടാക്കിയൊരു നിയമമാണ്. അന്നത്തെ സാഹചര്യത്തിൽ അതൊരു ബെസ്റ്റ് എന്ന് പറയാവുന്ന പോലത്തെ ആ സാഹചര്യത്തിനനുസരിച്ചുള്ളതാണ്. പക്ഷേ ഇന്ന് കാലാവസ്ഥാ വ്യതിയാനം വന്നിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ന് ആ നിയമം ഫിറ്റല്ല. അതിൽ ചില തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട്. ആ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് മുന്നിൽ നിൽക്കും, ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്ന് തന്നെയാണ് ഞാൻ ജനങ്ങളോട് പറഞ്ഞത്. അതിനോടൊപ്പം ജനങ്ങൾ ഉയർത്തുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളുണ്ടാകുമോ ഇവിടെ എന്നുള്ളൊരു ചോദ്യം വളരെ രൂക്ഷമായി ആളുകൾ ചോദിക്കും. അതേപോലെ തന്നെ ഓ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് കാണാമായിരിക്കുമല്ലേ നിങ്ങളെ എന്ന് പറയുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ളവർ, ജനപ്രതിനിധികളായി പോയവർ, അവർ ഈ പാർലമെൻറ്റിലേക്ക് പോയവർ, അവർ ഒരു കാലത്തും ഈ മണ്ഡലത്തിലെ ജനങ്ങളൊരു പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുമ്പോൾ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു വലിയ കുറവ് തന്നെയായി കാണുന്നു. അതാണ് അവരോട് എനിക്ക് അതുകൊണ്ട് എനിക്ക് അവരോട് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത് പോലും.
അതായത് കഴിഞ്ഞ തവണ മുതലാണ് ഇത്തരത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലം ഒരു ദേശീയ പ്രാധാന്യം ലഭിക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്, അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പക്ഷേ പിന്നീട് മണ്ഡലത്തിൽ ലഭിക്കാത്ത അവൈലബിൾ അല്ലാത്തൊരു MP എന്ന വിമർശനം CPM ഉന്നയിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് ജനങ്ങളുടെ പൊതുവെയുള്ളൊരു വികാരമായിട്ടാണോ അങ്ങ് വിലയിരുത്തുന്നത്? അവർക്കുള്ളൊരു ആ നിലയിൽ ഒരു അവൈലബിൾ MP ആയിട്ട് മണ്ഡലത്തിലുണ്ടാകും, അങ്ങനെയാണ് പറയുന്നത്.
അല്ല, ഇത് CPM വിലയിരുത്തുന്നത് അങ്ങനെയല്ല. ഇത് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ, ഞാൻ മാർച്ച് മാസം 1-ാം തീയതി മുതൽ ഇന്നലെ വരെ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ അനൗദ്യോഗികമായിട്ട് 2 വട്ടം 3 വട്ടം യാത്രകൾ നടത്തിയതാണ്. ആളുകളുമായി എല്ലാ മേഖലയിലും പോയി, എല്ലാ പഞ്ചായത്തിലും തന്നെ എന്ന് ഞാൻ പറയാം, എനിക്ക് പറയാൻ സാധിക്കും. ഓൾമോസ്റ്റ് എവറി പഞ്ചായത്ത് പോയി ആളുകളുമായി കണ്ടാണ്. ഞാൻ അതാണ് പറഞ്ഞത്, എന്നോട് രൂക്ഷമായി ചോദിക്കുന്ന ഒരു രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഓ ഇനി അടുത്ത തവണ തെരഞ്ഞെടുപ്പിന് കാണാമായിരിക്കും നിങ്ങളെ, ഇതൊന്ന്. രണ്ട്, ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആ ജനങ്ങൾക്ക് ഇവിടെ അവരുടെ ജനപ്രതിനിധി ലഭ്യമല്ലായിരുന്നു. അവർ പ്രയാസങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എന്തിനായിരുന്നാലും അവരിവിടെയല്ലായിരുന്നു. ഇതുകൊണ്ടാണ് ഈ ജനങ്ങളിത് ചോദിക്കുന്നത്. അപ്പോൾ അവരോട് എനിക്ക് ഏറ്റവും ആദ്യം അങ്ങോട്ട് ഞാൻ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്ത് വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഈ മണ്ഡലത്തിൽ തന്നെ ഞാനുണ്ടാകും, അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ എനിക്ക് വോട്ട് നൽകുമെന്നാണ് ഞാൻ പറയുന്നത്. അത് അവരെല്ലാം അത് രണ്ട് കൈ, എനിക്ക് എൻ്റെ അനുഭവം അവരെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. വലിയ സന്തോഷത്തിലാണ് ആളുകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതൊരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആരോപണമല്ല. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ, അത് നിലവിലുള്ള MP-ക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരുടെയും അദ്ദേഹത്തിനെതിരായി വോട്ട് ചെയ്തവരുടെയും ഒക്കെ പൊതുവെയുള്ള ഒരു വികാരമാണത്.
മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ ഈ നിലയിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ വരികയാണെങ്കിൽ വയനാട് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ തന്നെയാണ് അവർക്ക് മുതൽക്കൂട്ടായതെന്നാണ് മറുഭാഗം വിലയിരുത്തുന്നത്. ഇത്തവണയും ആ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. അതിനെയൊക്കെ ഏത് രീതിയിൽ നേരിടുമെന്നുള്ളത്?
എഗെയിൻ ഇത് മറുഭാഗത്തിൻ്റെ വിലയിരുത്തലല്ല. ഇത് ഞാൻ ഈ ജനങ്ങളുമായി ഇത്ര ദിവസം സംവദിച്ചപ്പോൾ ഉണ്ടായ, ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ കണ്ട സ്ത്രീകൾ അവരൊക്കെ പതിവായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന സ്ത്രീകൾ പോലുമുണ്ട്. അവർ പറയുന്നത് എന്താണ്, ഒരു പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു പ്രധാനമന്ത്രിക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, കാരണം ഈ മണ്ഡലത്തിൻ്റെ വികസനം ആ രീതിയിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പോലും വോട്ട് ചെയ്താണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ പ്രതിപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയുടെയോ അല്ലെങ്കിൽ ആ പാർട്ടികളുടെയോ ഒന്നും വിലയിരുത്തലല്ല. ഇതാ മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരമാണ്. നിങ്ങൾ പോയിക്കോളൂ, പോയി ചോദിച്ചോളൂ, ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളാവട്ടെ, പൊതുവായ ജനങ്ങളാവട്ടെ, ഒരു പാർട്ടിയും ഇല്ലാത്തവരാവട്ടെ, ഏത് സെക്ഷൻ ആയിക്കോട്ടെ, അവരുടെ എല്ലാം പൊതുവികാരമാണിത്.
ഈ മലപ്പുറം ജില്ലയും പങ്കിടുന്നുണ്ടല്ലോ ചില നിയമസഭാ മണ്ഡലങ്ങൾ. 3 നിയമസഭാ മണ്ഡലങ്ങളും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നുണ്ട്. മലപ്പുറത്തേക്ക് എത്തുമ്പോൾ ഏറനാടും അതുപോലെ തന്നെ നിലമ്പൂരും വണ്ടൂരും UDFൻ്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആ ഒരു മണ്ഡലങ്ങളിൽ നിന്നുൾപ്പെടെ വലിയ രീതിയിലുള്ള പിന്തുണ ഉണ്ടാകുമെന്ന ഒരു വിലയിരുത്തലുണ്ടോ?
ഫൈനലി ഇതെല്ലാവർക്കും പറയാം, ഇത് ഇന്നയാളുടെ സിറ്റിംഗ് സീറ്റാണ് അല്ലെങ്കിൽ അവരുടെ കുത്തകയാണെന്നൊക്കെ പറയുമ്പോഴും ഇത് വോട്ടർമാരാണ് ഫൈനലി തീരുമാനിക്കേണ്ടത് അല്ലേ? അപ്പോൾ ആ വോട്ടർമാരെ നേരിൽ കണ്ട് അല്ലെങ്കിൽ ആ കാണുന്നവരുടെ ത്രൂ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഈ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഓരോ പ്രദേശത്തിനും അതിൻ്റേതായ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ മലപ്പുറം മണ്ഡലത്തിൽ അല്ല, മലപ്പുറം ജില്ലയിലുള്ള 3 മണ്ഡലങ്ങൾ വയനാട് മണ്ഡലത്തിൽ വരുന്നതാണ്. അവിടെയും ചില പ്രദേശങ്ങളിൽ ഈ വന്യമൃഗങ്ങളുടെ ഒരു വിഷയമുണ്ട്. പൊതുവായി നോക്കിയാൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മതന്യൂനപക്ഷങ്ങൾ ഒരു വലിയ ഭയത്തിലാണുള്ളത്. അവർ വലിയ ചിലരൊക്കെ നേരിട്ട് ചോദിക്കുകയാണ്, സഖാവേ ഇനി നാളെ എന്താകും, അല്ലെങ്കിൽ മാഡം ഇനി എന്താണ് മുന്നോട്ട്, ഞങ്ങളെങ്ങനെ മുന്നോട്ട് പോകും എന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അങ്ങനെ അവർക്ക് എന്നോട് അങ്ങനെ ചോദിക്കാൻ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നോട് അത്തരത്തിൽ അവരുടെ മനസ്സൊന്ന് തുറക്കാൻ, ചിലരൊക്കെ കയ്യിൽ പിടിച്ചിട്ട് വിങ്ങുന്ന രംഗമുണ്ട്. അങ്ങനെ ഒന്ന് അവരുടെ മനസ്സിലെ ആ ആധി അതൊക്കെ നമ്മളോടൊന്ന് പ്രകടിപ്പിക്കാൻ അവർക്കൊരു സ്വാതന്ത്ര്യം തോന്നുന്നുവെങ്കിൽ അത് ഈ ഇടതുപക്ഷം ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആ നിലപാടെടുക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് കൂടി തന്നെയാണ്. അപ്പോൾ ആ ജനങ്ങളുടെ ഇഷ്യൂസിലിടപെട്ട്, ജനങ്ങളുടെ പ്രശ്നത്തിലിടപെട്ട് അവരുടെ എല്ലാം മനസ്സിൽ എന്തുമാത്രം ആദിയും വ്യാധിയുമാണ്. ഇന്ന് രാജ്യം കടന്നു പോകുന്ന ഒരു വലിയ ക്രൈസിസിലൂടെയല്ലേ അത് ഇവിടെയുള്ള മനുഷ്യരുടെ മനസ്സിലുമുണ്ടത്. അപ്പോൾ അതിനെ അറിയുന്ന, തൊട്ടറിയുന്നവരാണ് ഇടതുപക്ഷം എന്നുള്ള ഒരു പൊതുവികാരം. അത് തീർച്ചയായിട്ടും ഇന്ന് ഈ മൂന്ന് മണ്ഡലങ്ങളെക്കുറിച്ച് താങ്കൾ സൂചിപ്പിച്ചതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ അവിടെയൊക്കെ തന്നെ, ഇതിവിടെ മാത്രമല്ല, ഈ മണ്ഡലത്തിലാകെ എക്രോസ് ഈ ഒരു വികാരമുണ്ട്.
ഈ ഒരു പൊതുവികാരം ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞു. സ്വാഭാവികമായും NDA അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ളൊരു മണ്ഡലത്തിൽ ഈ ഒരു പൊതുവികാരം NDA സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ തിരിച്ചടിയാകും. അവർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മത്സരിപ്പിച്ചിട്ടും കാര്യമില്ല അല്ലേ?
അല്ല, ഞങ്ങൾ മത്സരിക്കുന്നത് ഇടതുപക്ഷം ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി അതിൻ്റെ ഇടതുപക്ഷവും അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് ഇവിടെ വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. അതിന് വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രവർത്തനം നടത്തുമ്പോൾ അതിന് മറ്റു പാർട്ടികളിലെ ആളുകളൊക്കെ വരും. അത് ഞങ്ങൾക്ക് അവരാര് വരുന്നു എന്നുള്ളത് ഇപ്പോൾ ഉള്ളൊരു വിഷയമല്ല. ഞങ്ങൾക്ക് പരമാവധി ആളുകളിൽ എത്തി നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് അവരോട് പറഞ്ഞ് അവർക്ക് ആ ഒരു ഉറപ്പ് കൊടുക്കുന്നതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. സുരേന്ദ്രൻ വന്നോ, ശ്രീ സുരേന്ദ്രൻ ഇപ്പം അതിൻ്റെ മുന്നിൽ ഉള്ള വലിയൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി വിത്ത് എ ഡിഫറൻസ് എന്നാണ് BJP അവരെ പറ്റി ക്ലെയിം ചെയ്ത് പറയുന്നത്. എല്ലാം വ്യത്യസ്തമായ ഒരു പാർട്ടി എന്നാണ്. ആ വ്യത്യസ്തത എന്താണ് എന്ന് ഇപ്പോൾ ആളുകൾ ചോദിച്ചാൽ അവർക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഈ കറപ്ഷൻ എന്നുള്ളതിന്, അഴിമതിക്ക് ഒരു നിയമത്തിൻ്റെ കുപ്പായം ഇടിവിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ തീവെട്ടിക്കൊള്ള, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ തീവെട്ടിക്കൊള്ള, ഈ രാജ്യത്തിൻ്റെ മണ്ണും ഈ രാജ്യത്തിൻ്റെ വെള്ളവും ഈ രാജ്യത്തിൻ്റെ കാടും എന്തിനേറെ ഈ രാജ്യത്തിൻ്റെ ആകാശം പോലും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിക്കൊണ്ട് ഈ രാജ്യത്തെ വിറ്റ് കാശാക്കിയ പ്രധാനമന്ത്രി എന്നുപോലും ശ്രീ നരേന്ദ്രമോദിയെ പറയാൻ സാധിക്കും. ആ രീതിയിൽ ഈ അഴിമതിക്ക് ഒരു നിയമത്തിൻ്റെ കുപ്പായമിട്ടിട്ട്, ഞാൻ ഇന്ന് രാവിലെയും നിങ്ങളുടെ ഇത് പറഞ്ഞു, ഒരു നീല വെള്ളത്തിൽ വീണ കുറുക്കൻ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ ആ കളറെല്ലാം അങ്ങ് പോയി, അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം പാർട്ടി വിത്ത് ഡിഫറൻസ് എന്ന് പറഞ്ഞ പാർട്ടി ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ കറപ്റ്റ് പാർട്ടിയായി മാറിയിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ മുന്നിൽ ഇത് വന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ അതിനെക്കുറിച്ചായിരിക്കും, ശ്രീ സുരേന്ദ്രൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം അതിനെക്കുറിച്ച് ജനങ്ങളോട് പറയണം, എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്കുള്ളത്.
അതോടൊപ്പം BJP പറഞ്ഞതുകൊണ്ട് BJPക്ക് പിന്തുണ നൽകിയിരുന്ന CK ജാനുവിനെ പോലെയുള്ള ആദിവാസി വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആക്ടിവിസ്റ്റുകൾ അവർക്കൊക്കെ തന്നെ അതിർപ്പ് ഈയിടെയായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു BJP പാർട്ടിയിൽ തന്നെ, മുന്നണിയിൽ. സ്വാഭാവികമായും അവരുടെ ഉൾപ്പെടെ ഒരു പിന്തുണ ലഭിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് LDFനെ സംബന്ധിച്ച്.
തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ ബാബാ സാഹേബ് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞാൽ അത് ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ്. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ആരായിരുന്നാലും, അത് ആക്ടിവിസ്റ്റുകളാവും, താങ്കൾ സൂചിപ്പിച്ച പോലെ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളാവാം, എല്ലാവരും തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുമെന്ന ഒരു വിശ്വാസമുണ്ട്.
തീർച്ചയായും അത് തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് Annie Raja ആ നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നാണ് ആനി രാജയുമായി നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചത്. മലപ്പുറം ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളും ആ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നതുകൊണ്ട് ഇവിടെയും സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.